പ്രവാസലോകത്തെ വാർത്തകൾ. ഒമാനിലേക്ക് വരുന്നതും അവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതുമായ യാത്രക്കാർക്ക് സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. പണമോ അമൂല്യ വസ്തുക്കളോ കൈവശമുണ്ടെങ്കിൽ യാത്രക്കാർ കസ്റ്റംസിൽ വിവരമറിയിക്കണമെന്നും ഒമാൻ കസ്റ്റംസ് ഉത്തരവിറക്കി.
കര, സമുദ്ര, വ്യോമയാന അതിർത്തികൾ വഴി വരുന്നവർക്കുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ കസ്റ്റംസ് വകുപ്പ് പുറത്തിറക്കി. അതിർത്തി കടന്ന് പണമായോ മറ്റ് കൈമാറ്റം ചെയ്യാവുന്ന രേഖകളായോ കൊണ്ടുപോകുന്ന തുകയ്ക്ക് ഒമാൻ കസ്റ്റംസ് വിശദമായ മാർഗനിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയത്. രാജ്യത്തിനകത്തേക്ക് പ്രവേശിക്കുകയോ പുറത്തേക്ക് പോകുകയോ ഒമാനിലൂടെ ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന എല്ലാ വ്യക്തികളും 6000 ഒമാനി റിയാലോ അതിനു തുല്യമായ മറ്റ് കറൻസികളോ കൈവശം വെച്ചാൽ അത് നിർബന്ധമായും കസ്റ്റംസിൽ വെളിപ്പെടുത്തണം. 6000 ഒമാനി റിയാൽ വരുന്ന പണം, ചെക്കുകൾ, പേയ്മെന്റ് ഓർഡറുകൾ, അമൂല്യലോഹങ്ങൾ, സ്വർണം, വജ്രം, അമൂല്യ കല്ലുകൾ, 6000 റിയാലിന് തുല്യമായ മറ്റ് കറൻസികൾ തുടങ്ങിയവ കൈവശം വെച്ച് രാജ്യത്തേക്കോ പുറത്തേക്കോ പോകുന്ന യാത്രക്കാരാണ് ഈ വിവരം കസ്റ്റംസുകാരോട് വെളിപ്പെടുത്തേണ്ടത്. കസ്റ്റംസ് വെബ്സൈറ്റ് മുഖേന ഡിക്ലറേഷൻ നടത്താം. വിവരങ്ങൾ വെളിപ്പെടുത്താതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ ആർട്ടിക്കിൾ 98 പ്രകാരം ക്രിമിനൽ കുറ്റമാണ്. വ്യക്തികൾക്ക് 3 വർഷം വരെ തടവും 10,000 റിയാൽ വരെ പിഴയും ലഭിക്കാം. News desk, MyFin TV.
തൊഴിൽ തേടുന്ന വിദഗ്ധ തൊഴിലാളികൾക്ക് പുതിയ വിസ ഏർപ്പെടുത്താൻ പോർച്ചുഗൽ. രാജ്യത്തെ തൊഴിൽ വിപണി ആവശ്യങ്ങളുമായി ഇമിഗ്രേഷൻ പ്രക്രിയ സംയോജിപ്പിക്കുകയാണ് ലക്ഷ്യം.
രാജ്യത്ത് ജോലി തേടുന്ന വ്യക്തികൾക്കായി രൂപകൽപ്പന ചെയ്ത പുതിയ വിസ പോർച്ചുഗൽ അവതരിപ്പിക്കും. ഈ പുതിയ വൈദഗ്ധ്യമുള്ള തൊഴിൽ വിസ മുമ്പത്തെ തൊഴിൽ വിസയ്ക്ക് പകരമാണ്. പോർച്ചുഗലിൽ തൊഴിലവസരങ്ങൾ തേടുന്ന വിദേശ പൗരന്മാർക്കായി ഈ മാറ്റം ഒരു സുപ്രധാന നയമാറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. ഒക്ടോബർ 23 മുതൽ പഴയ തൊഴിൽ തേടുന്ന വിസയ്ക്കുള്ള എല്ലാ നിയമനങ്ങളും റദ്ദാക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. VFS Global, BLS International, TLS Contact എന്നിവ നിയന്ത്രിക്കുന്ന പോർച്ചുഗീസ് കോൺസുലർ ഓഫീസുകളും വിസ അപേക്ഷാ കേന്ദ്രങ്ങളും മുമ്പത്തെ വിഭാഗത്തിന് കീഴിലുള്ള അപേക്ഷകൾ ഇനി സ്വീകരിക്കില്ല. തൊഴിൽ തേടുന്ന വിസയ്ക്ക് പകരം വിദഗ്ധ തൊഴിൽ തേടുന്ന വിസ ഉണ്ടാകും, മന്ത്രാലയം വ്യക്തമാക്കി. എന്നിരുന്നാലും അടുത്തിടെ അംഗീകരിച്ച വിദേശികളുടെ നിയമത്തിന് കീഴിലുള്ള നിയന്ത്രണങ്ങൾ അന്തിമമായി കഴിഞ്ഞാൽ മാത്രമേ പുതിയ വിസ ലഭ്യമാകൂ. തൊഴിൽപരമായ യോഗ്യതകളോ പ്രത്യേക വൈദഗ്ധ്യമോ ഉള്ള അപേക്ഷകർക്ക് മുൻഗണന നൽകിക്കൊണ്ട് രാജ്യത്തെ തൊഴിൽ വിപണി ആവശ്യങ്ങളുമായി ഇമിഗ്രേഷൻ പ്രക്രിയകളെ വിന്യസിക്കുക എന്നതാണ് നിയമം ലക്ഷ്യമിടുന്നത്. നിലവിൽ എല്ലാ കോൺസുലേറ്റുകളിലും പാർട്ണർ സെന്ററുകളിലും ജോലി തേടുന്നവർക്കുള്ള വിസ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷം യോഗ്യതാ ആവശ്യകതകളും അപേക്ഷാ സമയക്രമവും സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടും. News desk, MyFin TV.
ദുബായിലെ ഷോപ്പിംഗ് പ്രേമികൾക്ക് സന്തോഷ വാർത്ത. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡിസംബർ 5-ന് ആരംഭിക്കും.
UAEയിലെ ഷോപ്പിംഗ് പ്രേമികൾ കാത്തിരുന്ന 31-ാമത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഡിസംബർ 5 മുതൽ ആരംഭിക്കും. 2026 ജനുവരി 11-നാണ് ഫെസ്റ്റിവൽ അവസാനിക്കുക. ഇത്തവണ ലോകോത്തര ഷോപ്പിംഗിനൊപ്പം ഈ വർഷത്തെ ഫെസ്റ്റിവലിൽ ആകർഷകമായ സമ്മാന പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ ഷോപ്പിംഗ് മാമാങ്കത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം മെഗാ റാഫിൾ നറുക്കെടുപ്പാണ്. ദിവസേനയുള്ള നറുക്കെടുപ്പിൽ വലിയ തുക ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് നൽകി വരുന്നത്. കൂടാതെ ഇത്തവണ ഒരു ഭാഗ്യശാലിക്ക് ഒരു പുതിയ നിസാൻ കാറും ഒപ്പം 1 ലക്ഷം ദിർഹവും നേടാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ അവസാന ദിവസം നടക്കുന്ന ഒറ്റത്തവണ നറുക്കെടുപ്പിൽ ഒരു വിജയിക്ക് 4 ലക്ഷം ദിർഹത്തിന്റെ ഗ്രാൻഡ് സമ്മാനം ലഭിക്കും. ഈ സമ്മാന നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ റാഫിൾ ടിക്കറ്റുകൾ വാങ്ങിക്കണം. ദുബായിലെ താമസക്കാർക്കും സന്ദർശകർക്കും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. 200 ദിർഹമാണ് ടിക്കറ്റ് തുക. ദുബായ് ഫാഷൻ ഫെസ്റ്റിവലിൽ ഫാഷൻ, ഇലക്ട്രോണിക്സ്, ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുൾപ്പെടെ ആയിരക്കണക്കിന് ബ്രാൻഡുകളിൽ 75% വരെ കിഴിവുകൾ നേടാം. കൂടാതെ Dubai Mall, Mall of Emirates, Dubai Festival City Mall, Nakheel Mall തുടങ്ങിയ UAE-യിലെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും പ്രത്യേക വിൽപ്പനകളും ഓഫറുകളും ഉണ്ടാകും. News desk, MyFin TV.